എഴുതിയേക്കുന്നതാണ് സംയുക്തയുടെ ഡാഷ് പോലെ ഇരിക്കുന്നത്.
അയ്യോ, ഇതിനും മാത്രം പൊങ്ങാനിടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും എല്ലാം ഇട്ടിട്ട് പോകാന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. പത്ത് ലക്ഷത്തിന് മേളിൽ ആളുകൾ കണ്ട്, വൺ മില്യൺ അത്രത്തോളം ആളുകൾ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ ഇന്ന് വളരെയധികം എക്സൈറ്റ്മെന്റിലും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷത്തിലുമാണ്, എന്നാൽ കുറച്ച് സങ്കടവുമുണ്ട്. അപ്പം ആ ഒരു ഫീലിങ്സ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടി ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും ഒക്കെ തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി. കൂടി വന്ന് ഞാനിടുന്ന വീഡിയോസിനൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർ കെ വരെ വന്നിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും പതിനാറ് കെ വരെ വന്നിട്ടുണ്ട്. അതിന് മേളിലോട്ട് പോയിട്ടില്ല. അപ്പൊ അങ്ങനെ ഞാൻ നിൽക്കുമായിരുന്നു. അപ്പൊ കൂടുതൽ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ട്രാവൽ വ്ലോഗും അതുപോലെ തന്നെ കുക്കിങ്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളതും കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്സും ഒക്കെയാണ്, ഹെയർ കെയർ ഒക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ പ്രൊഫഷൻ. എൻ്റെ പ്രൊഫഷൻ ഒരു ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആയുർവേദ യോഗയൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ചങ്ങനാശ്ശേരി സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അധികം വർക്കിലോട്ട് പ്രഗ്നൻറ്റും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം വർക്കൊന്നും എടുത്ത് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം വരുന്ന വർക്കുകളൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളായിരുന്നു. പിന്നെ അങ്ങനെ നമ്മുടെ കോവിഡൊക്കെ കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ കുഞ്ഞും ഡെലിവറി എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കുറച്ച് കുറച്ച് മേക്കപ്പ് കാര്യങ്ങളും കുറച്ച് ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്തു തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം കൂടുതലും മേക്കപ്പിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പക്ഷെ നമ്മുടെ ചാനലിൽ ഞാൻ ഇതിനായിട്ട് അങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഷോർട്ടായിട്ട് ഇട്ടേക്കുന്നു, അല്ലാതെ വലിയ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ മേക്കപ്പിന്റെ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. നമ്മൾ പലയിടത്തും മേക്കപ്പും കാര്യത്തിനൊക്കെ ആയിട്ട് പലയിടത്തും പലരെയും കണ്ടുമുട്ടുമ്പോഴും ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സും അതുപോലെ കസിൻസൊക്കെ ആണെങ്കിലും പറയും, ഇതുപോലെ ചാനലിൽ മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവനവൻ്റെ പ്രൊഫഷൻ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എന്നിട്ട് കാര്യമുണ്ടോ, പ്രൊഫഷൻ ബേസ് ചെയ്തിട്ട് ഇനി ഒന്ന് വീഡിയോസൊക്കെ ചെയ്യുന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷെ എന്നാലും എനിക്കത് ചെയ്യാനൊരു ചെറിയൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ വലിയ കാര്യത്തോടെ എടുത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെ അപ്പൊ ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് എനിക്ക് നമ്മൾ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് കുറേ നമ്മൾ പ്രൊഫഷണലി കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട് എനിക്കത് പബ്ലിക്കിന്റെ മുമ്പിൽ അത്രത്തോളം പ്രസന്റ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഷോർട്ട് വീഡിയോ മാത്രമായിട്ട് just get ready with me ഒക്കെ മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പം നമ്മൾ എന്തോരം ഞാൻ വീഡിയോ ചെയ്തിട്ടും എല്ലാം വീഡിയോ ഒന്നും അങ്ങോട്ട് റീച്ച് ആകുന്നില്ല. റീച്ച് ആകാതെ വന്നപ്പോൾ ഭയങ്കര യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും എല്ലാം ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഉത്തോണ്ട് എന്നോട് പറഞ്ഞ്, ഏതായാലും നിന്റെ പ്രൊഫഷൻ അവിടെ കിടക്കുന്ന എല്ലാവരും പറയുന്ന പോലെ തന്നെ നിന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് ചെയ്തു തുടങ്ങുമെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ എ ആർ എമ്മിലെ നമ്മുടെ സുരഭി മാമിന്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ഞാൻ ചെയ്തത്.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. അധികം റീച്ചൊന്നും ആയില്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെയാണല്ലോ എന്ന് ഓർത്ത് അത്ഭുതപ്പെട്ടു പോയി അവസാനം വന്നപ്പോഴത്തേന്. അപ്പൊ എനിക്കൊരു ഉള്ളിലൊരു ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വന്നായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോയ സമയത്ത് കുറെ പേരൊക്കെ അത് കണ്ടപ്പോഴത്തേന് സംയുക്ത വർമ്മയുടെ മേക്ക് ഓവർ ചെയ്യുമോ ചെയ്യുമോ ചോദിച്ചായിരുന്നു. പണ്ട് ഞാൻ വണ്ണമൊക്കെ കുറഞ്ഞിരുന്ന സമയത്ത് ചെറുപ്പത്തിൽ എല്ലാവരും എന്നെ സംയുക്ത വർമ്മ എന്നൊക്കെ വിളിച്ച് കളിയാക്കുമായിരുന്നു. എനിക്കതിന്റെ സംയുക്ത വർമ്മയെ ചായ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കാണുന്നവരെന്നെ അങ്ങനെയൊക്കെ വിളിച്ച് കളിയാക്കുമായിരുന്നു. ഇപ്പം പക്ഷെ ഒട്ടും കാണുന്നില്ല. അന്നൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, നമ്മൾ കുറച്ച് സ്ലിം ഒക്കെ അല്ലേ. അപ്പൊ ഇപ്പൊ നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞൊക്കെ ഒരു അമ്മയൊക്കെ അല്ലേ. അപ്പൊ നമുക്ക് ഇപ്പൊ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഇപ്പോഴും എന്നോട് ആവശ്യം, ഇപ്പോഴും അത് ആ അപ്പം ആ ക്യാരക്ടറോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ആ സംയുക്ത വർമ്മയോട് ഒരു ചെറിയൊരു അറ്റാച്ച്മെന്റ്, ഒരു സ്നേഹം, ഒരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പം എല്ലാരും പറഞ്ഞപ്പോഴത്തേന് അന്ന് അതൊന്ന് ട്രൈ അന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു വൺ മിനിറ്റിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പതിവിലും എപ്പോഴും പോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അത് പോസ്റ്റ് ചെയ്ത്, എപ്പോഴും പോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യമേ കുറച്ച് കാണും, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ത്രീ കെ വരെ അത്ര, അതിന് മാക്സിമം അത്രയും വരെ പോകത്തുള്ളൂ, എന്നാലും മുകളിലോട്ട് പോകത്തില്ലായിരുന്നു. അപ്പം ഇതും അതുപോലെ തന്നെ വീഡിയോ എടുത്തു. തെങ്കാശി പട്ടണത്തിലെയാണ് ക്യാരക്ടർ എടുത്തത്. അപ്പൊ വീഡിയോ ചെയ്തു, പോസ്റ്റ് ചെയ്തു, അത് അതുപോലെ അങ്ങ് വിട്ട്. ആദ്യമേ കുറച്ചുണ്ടായിരുന്നു, പിന്നെ അങ്ങ് പോട്ടെ. പിറ്റേ ദിവസം പിന്നെ കുറെ തിരക്കൊക്കെ ആയി, ഒരു ഉച്ചയൊക്കെ ആയ സമയത്ത് നോക്കിയപ്പോൾ മുപ്പത്തിരണ്ട് കെ ആയി. അപ്പൊ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. ഓ എന്റെ ദൈവമേ, ഇത്ര ഇത്ര കയറിയില്ല ആദ്യമായിട്ട് നമ്മളെ മോണിറ്റൈസേഷൻ പോലും ആയത് നമ്മുടെ ആ പേജിലാണേലും ഫേസ്ബുക്കിലാണേലും സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് പറഞ്ഞാൽ നമുക്ക് വാച്ച് അവർ ഒന്നും കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം എത്രത്തോളം കയറി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് പിന്നെ നോക്കിയിരിക്കുന്നവരും പിന്നെയും പിന്നെയും കയറി കയറിക്കൊണ്ടിരുന്നത്. അപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അങ്ങനെ വൺ ഡേ ആകുന്നതിന് മുമ്പ് തന്നെ പത്ത് ലക്ഷത്തിന് മേളിൽ ആളുകൾ കണ്ട്, വൺ മില്യൺ അത്രത്തോളം ആളുകൾ കണ്ട് ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല നമ്മൾ ഇത്രത്തോളം ഇതാവുന്നു. പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഖ്യയല്ലേ. അപ്പൊ ആ വലിയ സംഖ്യയ്ക്ക് അത്രയും ആളുകൾ കാണുമെന്നുള്ളതും ഇപ്പൊ അത് ഇരുപത് കെയോളം ലൈക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ഇരുപതിനായിരം പേരോളം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കുമല്ലോ അവർ അത്ര ലൈക്കൊക്കെ ചെയ്തത്. പിന്നെ കമന്റുകളും വന്നിട്ടുണ്ട്. എന്തായാലും കമന്റ് ഇട്ടതും അതുപോലെ തന്നെ ലൈക്ക് ഇട്ടവർക്കും വാച്ച് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് കമന്റ് സെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി കമന്റുകളുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് നമുക്ക് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കമന്റ്സ് ഒക്കെയാണല്ലോ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്. എന്തെങ്കിലും നമുക്കത് വായിക്കുമ്പോഴത്തേ നമുക്ക് അത്രയ്ക്കും മോശമായിട്ടുള്ള, പക്ഷെ അങ്ങനെയുള്ള കമന്റ് ഉണ്ട്. പക്ഷെ അത്രയ്ക്ക് മോശമായിട്ട് ഞാൻ അതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഒരാളുടെ ഞാൻ അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മേക്ക് ഓവർ അത് ഒരാളുടെ ക്യാരക്ടറാണ്, സംയുക്ത വർമ്മ മേഡം ആണെന്നോ അല്ലെങ്കിൽ ആ മേഡത്തെ ഞാനായിട്ട് ഉൾക്കൊണ്ടതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു ജസ്റ്റ് ഒരു ക്യാരക്ടർ മാത്രം ഞാൻ മേക്ക് ഓവർ വീഡിയോ ചെയ്തേക്കുന്നത്. അതിന് ഇതിനും മാത്രം പൊങ്കാലയിടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ദൈവമേ. എന്തായാലും ഞാൻ അതിനകത്ത് വന്ന കമന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് വായിക്കാം. എപ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് വായിക്കാം, എന്തായാലും നിങ്ങളൂടെ ഒന്ന് അറിഞ്ഞിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കമന്റുകൾ ഇടുമ്പോൾ നമുക്ക് കമന്റൊക്കെ ഇടാം, അത് അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ പക്ഷെ ഇത്രത്തോളം ഇങ്ങനെ അങ്ങ് ബാഡായിട്ട് ഇടുന്ന ഭയങ്കര മോശമാണ്. പലരുടെയും ഇട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്, വായിച്ച് അപ്പൊ ഞാൻ അതിനൊക്കെ തിരിച്ച് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്, അവരെ പറ്റി ഇങ്ങനെ പറയുന്നത്. പക്ഷെ നമുക്കൊരു അനുഭവം വരുമ്പോഴല്ലേ നമ്മൾ എത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത്. പലർക്കും വന്ന് നമ്മുടെ നമുക്ക് സ്വന്തമായിട്ട് വരുമ്പോഴല്ലേ നമുക്ക് എത്രത്തോളം ഫീൽ ആകും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം അതാണ് എൻ്റെ ഒരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞത്. എന്തായാലും ഇത്ര വൺ മില്യൺ മേളിൽ പോയി, ഇപ്പൊ വൺ പോയിന്റ് സെവൻ സെവൻ ആയിട്ടുണ്ട്. അപ്പം ഇത്രത്തോളം ഉയർത്തിയതിന് ഒരുപാട് നന്ദി പറഞ്ഞു. അപ്പം ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എയർ നിന്നോണ്ടിരിക്കുന്നു. ആ എയറിൽ നിന്ന് ഇതിനായിട്ട് ഇറങ്ങി വന്നില്ല. എന്തായാലും നമുക്ക് ആ കമന്റ്സുകളൊക്കെ ഒന്ന് കാണാം. എപ്പോഴും നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും നമ്മൾ പോസിറ്റീവ് അല്ല നമ്മൾ ആദ്യം എടുക്കുന്നത്. അപ്പൊ ഞാൻ പോസിറ്റീവ് കമന്റ് രണ്ടു തന്നെ വായിക്കാം, ഒരുപാട് വായിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് വേണം വായിക്കാം. അപ്പൊ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോയുടെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ഒക്കെ നോക്കാം. പോസിറ്റീവ് കമന്റ് ആണ്. സംയുക്ത വർമ്മ പൊളിച്ചു, അതുപോലെ തന്നെ ലാസ്റ്റ് ചെറുതായിട്ട് മുഖച്ചായുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സംയുക്ത വർമ്മ കയറി വരുന്നുണ്ട്, എവിടെയോ ഒരു മാച്ചുണ്ട്. പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇനി അതിലും നമുക്ക് വിഷമിക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോമഡി ഒരുപാട് വന്നിട്ടുണ്ട്. അതിൽ രണ്ടു മൂന്ന് കോമഡിയൊക്കെയാ വായിക്കാം. ഇതെന്താ പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ച മേക്കപ്പ് ഇടുന്നതാണോ? ആങ്ങളെ ആരോമ ശേഖവരില്ലേ, ഉണ്ണിയാർച്ച നിനക്കിട്ട് രണ്ട് തരാൻ. നെക്സ്റ്റ് ഞാൻ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി അവരെനിക്കൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞ നെക്സ്റ്റ് മേക്ക് ഓവർ. ട്രൈ ചെയ്യാട്ടോ. പിന്നെ ഞാനൊരു ബി പി എല്ലുകാരുടെ സംയുക്ത വർമ്മ, കറുത്ത സംയുക്ത വർമ്മ, ഇടിമിന്നലേറ്റ സംയുക്ത വർമ്മ, പിന്നെ ഇവിടെ ഒരാളുടെ എന്റെ പല്ല് കൊണ്ട് ഡിസ്പ്ലേ പൊട്ടിപ്പോയി.
അങ്ങനെ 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 കുറേ കോമഡി കമന്റുകൾ. നെഗറ്റീവ് കമന്റ് എനിക്ക് കൂടുതൽ വായിക്കാനായിട്ട് വയ്യ, അതുപോലുള്ള ഒക്കെ എഴുതിയേക്കുന്നത്. നമുക്ക് ചീത്ത വിളിച്ചുകൊണ്ട് വരെ ഉള്ളതുണ്ട് ഇതിനകത്ത്. ഞാനതൊന്നും വായിക്കില്ല, ഞാനത് കാണിക്കാം, നിങ്ങൾ തന്നെ വായിച്ചെടുക്ക്. ഇതിനകത്ത് ഒരുത്തിന് എഴുതിയേക്കുന്നതാണ് സംയുക്തയുടെ ഡാഷ് പോലെ ഇരിക്കുന്നത്. ഡാഷ് ഒക്കെ ഞാൻ അതിനകത്തിട്ട് നിങ്ങൾ തന്നെ വായിച്ചെടുത്തോ. ഇത്രയ്ക്കും പറയാൻ മാത്രമൊന്നും അതിനകത്തൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതിനെയൊക്കെ ഇതിനെ ഈ പറഞ്ഞ നെഗറ്റീവിനൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തേക്കുന്ന കുറേ പേര് അതിനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ ഇതിനൊക്കെ റിപ്ലൈ കൊടുത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് നന്ദിയാണ് പറയാനുള്ളത്. ഇപ്പം എന്നെ ഇപ്പം എവിടേക്കോ ഏതൊക്കെയോ ലോകത്ത് കിടക്കുന്ന എന്നെ അറിയത്തോലും ഇല്ല, എനിക്കറിയത്തോലും ഇല്ലാത്തവര് ഇപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാത്ത നല്ല ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഞാൻ നന്ദി പറയുക ചെയ്യുന്നത്. പിന്നെ കോമഡി ആയിട്ടുള്ളത് ഒരുപാട് കമന്റുകൾ ഇത് വായിച്ച് ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അധികം വായിച്ചില്ല, ഞാൻ കുറച്ച് കണ്ടപ്പോഴേ ഞാൻ നിർത്തി, ഞാൻ ഓട്ടേന്ന് വിചാരിച്ചു. ബാക്കി മുഴുവൻ വീട്ടിൽ ഇവരെ ആങ്ങളമാരൊക്കെയാണ്, ഇവരെല്ലാം കൂടി ഇരുന്ന് ചിരിയോടെ ചിരി. അത് അത്രയ്ക്കും കോമഡി ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഏതായാലും ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് റിലാക്സ് ആണെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് ഒന്നെടുത്ത് വായിച്ചൊക്കെ അത്രയ്ക്ക് നല്ല കോമഡി ആയിട്ടുള്ള കമന്റ്സുകളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ എപ്പോഴും പറയുന്നൊരു അതായത് എൻ്റെ സൗണ്ടിന്റെ കാര്യം, പതിയെ പറയുന്നു, കേൾക്കുന്നില്ല, കുറച്ചും കൂടെ റെഡി ആക്കണം എന്നൊക്കെ. അപ്പം അതിനൊക്കെ കാരണം വെച്ചാൽ ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിയ ശേഷമാണ് ഞാൻ എപ്പോഴും വീഡിയോ റെക്കോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇപ്പൊ ഇനി ഇപ്പൊ രണ്ടാമത്തെ കുഞ്ഞിനെ അംഗൻവാടിയിലൊക്കെ വിട്ട് ഞാൻ പിന്നെ ഞാൻ കുറച്ച് ഫ്രീ ആവും. അപ്പം കുറച്ചും കൂടെ സൗണ്ടിലൊക്കെ നന്നായിട്ട് പറയാം. കമന്റ് വന്ന കൂട്ടത്തില് നമ്മുടെ അനുസിത്താരയുടെ ക്യാരക്ടറിന്റെ വീഡിയോ ചെയ്യാൻ ചോദിച്ചു. അതുപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മി പ്രിയയുടെ വീഡിയോ, അങ്ങനെ കുറെ പേരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാനിപ്പം അനുസിത്താരയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കാണണം. കണ്ട് ഇപ്പൊ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും മുമ്പോട്ട് സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്യണം. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. അപ്പൊ പഴയതിലും പുതിയ ഊർജ്ജത്തിൽ ഞാൻ ഇനി വരുന്നതാണ്. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.